കൊയ്ത് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നെല്ലിലെ ഈർപ്പത്തിന്റെ കിഴിവിന്റെ പേരിൽ തർക്കമുന്നയിച്ച് മില്ലുകാർ നെല്ല് സംഭരിക്കാത്തതിനെ തുടർന്ന് 1000ടണ്ണോളം നെല്ല് കെട്ടിക്കിടക്കുന്നു. തലയാഴം, കല്ലറ പഞ്ചായത്തുകളെ വേർതിരിക്കുന്ന കെവി കനാലിന്റെ ഇരുവശങ്ങളിലുമുള്ള പാടശേഖരങ്ങളിലാണ് നെല്ല് കെട്ടിക്കിടക്കുന്നത്. മുണ്ടാറിലെ കിണറ്റുകര, തട്ടാമ്പറമ്പ്, പറമ്പൻകരി, തമ്പാൻ block, 54 block, Johnny block, Kangazha colony block, Mundar 1, തലയാഴത്തെ മുണ്ടാർ 5, 30 തുടങ്ങി 11 പാടശേഖരങ്ങളിലായി 300 കർഷകരുടെ നെല്ലാണ് 8 മുതൽ 10 വരെ കിഴിവ് വേണമെന്ന മില്ലുകാരുടെ വിലപേശൽ മൂലം സംഭരിക്കാനാവാതെ പാടത്ത് കിടക്കുന്നത്. കനാലിനേക്കാൾ താഴ്ന്ന നിലങ്ങളായതിനാൽ ഉറവ വന്ന് നെല്ല് നനഞ്ഞു നശിക്കാതിരിക്കാൻ പാടശേഖര സമിതികൾ കൊയ്ത്ത് കഴിഞ്ഞിട്ടും അധിക തുക നൽകി ഡ്രൈവറെ നിയോഗിച്ച് മോട്ടോർ പ്രവർത്തിപ്പിച്ച് വെള്ളം വറ്റിച്ചാണ് വിളവ് സംരക്ഷിക്കുന്നത്. ഡിസംബർ 20 മുതൽ കൊയ്ത നെല്ലാണ് കെട്ടിക്കിടക്കുന്നത്. പാഡി ഓഫീസർ നെല്ല് സംഭരിക്കുമെന്ന് അറിയിച്ച സ്വകാര്യ മില്ലിന്റെ ഏജന്റ് ഇന്നലത്തോടെ നെല്ല് സംഭരണം അവസാനിച്ചുവെന്ന് കർഷകരെ അറിയിച്ചതോടെ കർഷകർ വിളവ് നശിക്കുമെന്ന ആശങ്കയിലാണ്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് വൈകിയാണ് ഈ പാടശേഖരങ്ങളിൽ വിത നടന്നത്. വിതച്ചപ്പോൾ കടുത്ത ചൂടുമൂലം വിത ഉരുകി നശിച്ചിടത്തുനിന്നാണ് കർഷകർ കൃഷി പരിരക്ഷിച്ചെടുത്തത്. 18-നും 20 ക്വിന്റലിനുമിടയിൽ വിളവ് ലഭിച്ചെങ്കിലും നെല്ല് സംഭരണം അവതാളത്തിലായത് കർഷകർക്കു വലിയ തിരിച്ചടിയായി. സമീപ പാടശേഖരങ്ങളിൽ 3, 5 കിലോ കിഴിവിൽ നെല്ല് സംഭരിച്ചപ്പോഴാണ് ഇവിടെ സംഭരണം പാളിയത്. നെല്ല് സംഭരണം തടസ്സപ്പെട്ടതോടെ നെല്ല് ഉണക്കിയും മൂടിയിട്ടും കർഷകർ ദിവസങ്ങളായി പാടത്താണ്. അപ്പർ കുട്ടനാട്ടിൽ ഏതാനും വർഷങ്ങളായി കൊയ്ത്തുകഴിഞ്ഞ് നെല്ല് സംഭരണം അനിശ്ചിതത്വത്തിലാകുന്നത് കർഷകർക്ക് ഏറെ ദുരിതവും സാമ്പത്തിക നഷ്ടവും ഉണ്ടാക്കുകയാണെന്നും നെല്ല് സംഭരണം സമയബന്ധിതമായി നടത്താൻ സർക്കാർ ഫലപ്രദമായി ഇടപെടണമെന്ന് വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും കർഷകനുമായ ടി. കെ. സെബാസ്റ്റ്യൻ ആവശ്യപ്പെട്ടു. നെല്ല് പാടത്ത് ദിവസങ്ങളായി സൂക്ഷിക്കുന്നത് മൂലം അധിക പണച്ചെലവ് വരികയാണെന്നും നെല്ല് സംഭരിക്കാത്തതിൽ പ്രതിഷേധിച്ച് ശക്തമായ സമരത്തിനൊരുങ്ങുകയാണെന്ന് പാടശേഖര സമിതി ഭാരവാഹികളായ ജോസ് ചെറുവള്ളി, ടി. ജെ. സെബാസ്റ്റ്യൻ, ജോമോൻ ജോൺ, അജി ഭാസ്കരൻ, സുമേഷ് തുടങ്ങിയവർ പറഞ്ഞു.